സഞ്ജു, എനിക്ക് വേണോ അവളെ? നീ എന്ത് ഭ്രാന്താണ് അഭി പറയുന്നത്? നിന്റെ നിലയും വിലയും ഓർത്ത് സംസാരിക്ക്. നിന്റെ വീട്ടുകാരിത് സമ്മതിക്കുമെന്ന് തോന്നുന്നുണ്ടോ? എനിക്കൊന്നും കേൾക്കണ്ട, എനിക്ക് അവളെ കെട്ടിയേ പറ്റൂ. അഭി, നീ ഒന്ന് മനസ്സിലാക്ക്, അവൾ നിന്റെ ഷോപ്പിലെ വെറും സെയിൽസ് ഗേൾ മാത്രമാണ്. നീ ആരാന്ന് നിനക്കറിയില്ലേ? ഇന്ത്യയിലെ തന്നെ നമ്പർ വൺ യുവ ബിസിനസ്മാന്. ആ നിനക്ക് നല്ലൊരു പെണ്ണിനെ കിട്ടാനാണോ പാട്? എങ്ങും പോവണ്ട. സൂര്യ അസോസിയേറ്റ്സ് അവരൊരു പ്രപ്പോസൽ വെച്ചിട്ടുണ്ട്. നീ വേണ്ടെന്ന് പറഞ്ഞില്ലേ? അങ്ങനെ എത്ര എണ്ണം. ആ നീയാണോ ഒരു സെയിൽസ് ഗേളിന് വേണ്ടി? നീ ഒന്നും പറയണ്ട, എനിക്ക് അവളെ കെട്ടിയേ പറ്റൂ. അമ്മ സമ്മതിക്കും, അത് ഉറപ്പ്. പക്ഷേ ഡാഡിയെ നീ വേണമൊന്ന് മയപ്പെടുത്താൻ. എൻ്റെ അബി, ഇതും പറഞ്ഞ് ഞാൻ അങ്ങോട്ട് ചെന്ന അങ്കിൾ എന്നെ ബാക്കി വെക്കും നീ കരുതുന്നേ? അതൊക്കെ പോട്ടെ, ഒരു ദിവസം ഞാൻ മാറി നിന്നപ്പോൾ എന്താ സംഭവിച്ചേ? കല്യാണം എന്ന ചിന്ത നിനക്ക് എപ്പോഴാ വന്നത്? ഇന്ന് ഉച്ചയ്ക്ക് രണ്ടരയ്ക്ക്. എന്താടാ അബി നീ പറയുന്നത്? അതേടാ, ഇന്ന് ഉച്ചയ്ക്ക് അവളെൻ്റെ കവിളിൽ അടിച്ചു. അപ്പത്തൊട്ട്. അടിച്ചോ? ആര്? അവള് തന്നെ, നീ ഇപ്പൊ പറഞ്ഞ സെയിൽസ് ഗേൾ. ഈ അബിക്കൊപ്പം ഒരു രാത്രിക്ക് വേണ്ടി എൻ്റെ ഒരു വിളിക്ക് കാത്ത എത്ര പെണ്ണുങ്ങളുണ്ടെന്ന് നിനക്കറിയാലോ. പക്ഷേ എനിക്ക് ആ ആഗ്രഹം തോന്നിയത് അവളിലാണ്. അവൾക്ക് ഞാൻ ലക്ഷങ്ങളോ കോടികളോ കൊടുത്തേനെ. പക്ഷെ അവള്. അതും പറഞ്ഞവൻ കവിളിൽ തലോടി. അവളെ ഒരു രാത്രി നിനക്ക് വേണം, അതിനാണോ ഈ കല്യാണം? ഒരു ചെള്ളു പെണ്ണ് അവളെ പൊക്കിക്കൊണ്ടുവന്ന് നിന്റെ മുന്നിലിടാൻ അത്ര പാടാണോ? ഈ രാത്രി നിന്റെ മുന്നിൽ എത്തിക്കാം ഞാൻ അവളെ. വെറും ഒരു രാത്രിക്ക് വേണ്ടി ആയിരുന്നുവെങ്കിൽ നിന്റെ സഹായം എനിക്ക് വേണ്ട. ഞാൻ മനസ്സ് വെച്ചിരുന്നുവെങ്കിൽ അവളിപ്പോ ഈ ബെഡിലല്ല, എൻ്റെ നെഞ്ചിലുണ്ടാകും. പക്ഷേ സ്വന്തം ജീവനേക്കാളേറെ മാനത്തിന് വില കൽപ്പിക്കുന്ന അവള് ഒരു മുഴം കയറിലല്ലെങ്കിൽ ഒരു കുപ്പി വിഷത്തിൽ ജയിക്കും. ഇനി അങ്ങോട്ട് ഒരു ജയത്തിനും ഈ അഭി അവളെ സമ്മതിക്കില്ല. അവൾ ഉണ്ടാവണം എൻ്റെ കാൽ ചുവട്ടിൽ ഓരോ ദിവസവും നീറി നീറി. അതിനവളെൻ്റെ ഭാര്യയാവണം. ലക്ഷ്മി വിശ്വനാഥ്, നീ ഒരുങ്ങിയിരുന്നോ മിസ്സസ് ലക്ഷ്മി അഭിറാം വർമ്മയാവാൻ? നിന്റെ കൗണ്ട് ഡൗൺ തുടങ്ങിക്കഴിഞ്ഞു. വലിയ വലിയ മുതലാളിമാരാവുമ്പോൾ അങ്ങനെയാണ്. ജോലിക്ക് നിൽക്കുന്നവരോട് ഓരോന്ന് പറയും. അതിനവനിട്ട് അടിച്ചിട്ടുള്ള ജോലി കളഞ്ഞല്ല വരേണ്ടത്. അടുക്കളയിൽ ചെറിയമ്മ പറഞ്ഞത് കേൾക്കാതെ അമ്മയുടെ ഫോട്ടോ നോക്കി ലക്ഷ്മി ഇരുന്നു. എന്തേലും പറഞ്ഞ് അമ്മച്ചിയുടെ ഫോട്ടോ നോക്കി പൂങ്കണ്ണിൽ ഒളിപ്പിച്ചാൽ മതിയല്ലോ. എന്താ നിന്റെ തീരുമാനം? ഞാൻ വേറെ എവിടെയെങ്കിലും ജോബ് നോക്കാം. ഒരു കട മാത്രമല്ലല്ലോ ഇവിടെ. എൻ്റെ മോളെ, ഈ ചെറിയൊരു കാര്യമല്ലേ, വെറും ഒരു രാത്രിയല്ലേ അവൻ ചോദിച്ചേ. അതിനു പകരം അവൻ എന്തും തന്നേനെ. നീ ഒരു മണ്ടിയാ.
നിത്യായിരുന്നു എങ്കിലും ചെറിയമ്മ ഇങ്ങനെ പറയുവോ? അതോ ഞാൻ സ്വന്തം മോളല്ലാത്തത് കൊണ്ടാവുമല്ലേ? വേണ്ട, നീ അഭിമാനം കെട്ടിപ്പിടിച്ചിരുന്നു. തളർന്നു കിടക്കുന്ന അച്ഛൻ പട്ടിണി കിടന്ന് ചാവട്ടെ, എനിക്കെന്താ? അതും പറഞ്ഞവർ റൂമിൽ നിന്നും പോയി. അവൾ അച്ഛൻ്റെ മുറിയിൽ ചെന്നപ്പോൾ അച്ഛൻ അവളെ ഒന്ന് നോക്കി. അച്ഛനോട് ചേർന്നിരുന്നപ്പോൾ ഇതുവരെ താൻ അനുഭവിച്ച ദുഃഖമില്ലാണ്ടായ പോലെ തോന്നി അവൾക്ക്. സഞ്ജു അബിയുടെ റൂമിൽ ചെന്നപ്പോൾ അവൻ ജിമ്മിലായിരുന്നു. സഞ്ജു, നീ തിരക്കിയോടാ അവളെ പറ്റി? ആ, ലക്ഷ്മി വിശ്വനാഥ്. അച്ഛൻ വിശ്വനാഥ് ഒരു അപകടത്തിൽ തളർന്നു പോയി. അമ്മ ലതിക. പക്ഷെ ലക്ഷ്മിക്ക് അഞ്ചു വയസ്സുള്ളപ്പോൾ മരിച്ചു. ഇപ്പൊ രണ്ടാനമ്മയാണ്. അവർക്കൊരു മോള് നിത്യ, ഡിഗ്രി പഠിക്കുന്നു. ഒരു പാവം കുടുംബം. വിട്ടേക്കടാ അവളെ. വിടാനോ? ഈ അഭിരാം എന്തേലും മോഹിച്ച അതെനിക്ക് കിട്ടണം. ഇപ്പോ എൻ്റെ ഏറ്റവും വലിയ ലഹരി അവളാ. നീ പൊക്കോ, ഞാൻ വന്നേക്കാം. അവൻ കണ്ണടച്ചൊപ്പം അവളുടെ രൂപം മനസ്സിൽ വന്നു. അതിസുന്ദരി എന്ന വിശേഷണം അവൾക്ക് പോരാണ്ട് വരും. വലിയ കണ്ണുകളും ചുവന്നു തുടുത്ത അധരവും ഓർക്കും തോറും അവനിലൊരു വേലിയേറ്റമുണ്ടാക്കി. പക്ഷെ അവൾ പറഞ്ഞ വാക്കുകൾ അവൻ്റെ ചെവിയിൽ മുഴങ്ങി. മിസ്റ്റർ അഭിറാം, കാശ് കൊണ്ടൊരു പെണ്ണിന്റെ മാനം വിലക്ക് വാങ്ങാമെന്ന് കരുതിയെങ്കിൽ നിങ്ങൾക്ക് തെറ്റി. നിങ്ങളൊന്ന് വിളിച്ചാ നിങ്ങളുടെ കൂടെ വരുന്ന ഒത്തിരി പെണ്ണുങ്ങൾ കാണും. പക്ഷേ ഈ ലക്ഷ്മി അതിന് കിട്ടില്ല. ഇനി അങ്ങനെയൊരവസ്ഥ വന്ന ഒരു മുഴം കയറിലോ ഒരു കുപ്പി വിഷത്തിലോ തീർക്കും ഞാൻ എൻ്റെ ജീവൻ. അപ്പോഴും തോൽവി നിങ്ങൾക്കായിരിക്കും. ലക്ഷ്മി, നീ കരുതിയിരുന്നു എൻ്റെ കാൽ ചുവട്ടിൽ നീ വരും, അല്ലേ വരുത്തും ഈ അഭിറാം വർമ്മ, എന്ത് വില കൊടുത്തും. ഫോണിൽ നിർത്താതെയുള്ള ബെല്ലടി കേട്ടിട്ടും ലക്ഷ്മി കേട്ട ഭാവം വെക്കാതെ തൻ്റെ ജോലി തുടർന്നു. നിനക്ക് ചെവി കേട്ടൂടെ? നിന്റെ ഫോണല്ലേ ബെല്ലടിക്കുന്നേ? ഫോണിൽ നിർത്താതെയുള്ള ബെല്ലടി കേട്ടിട്ടും ലക്ഷ്മി കേട്ട ഭാവം വെക്കാതെ തൻ്റെ ജോലി തുടർന്നു. നിനക്ക് ചെവി കേട്ടൂടെ? നിന്റെ ഫോണല്ലേ ബെല്ലടിക്കുന്നേ? ഒന്നില്ലല്ല അതെടുക്ക്, അല്ലെങ്കിൽ അത് ഓഫ് ചെയ്യേ. ഉള്ള ജോലിയും കളഞ്ഞ് വീട്ടിലിരിപ്പാണ്, അതിൻ്റെ കൂടെ. മതി ചെറിയമ്മേ, ഞാൻ വേറെ എവിടെയെങ്കിലും ജോലി നോക്കുന്നുണ്ട്. എവിടെയെങ്കിലും കിട്ടിയാൽ പൊക്കോളാം. നിന്റെ പറച്ചിൽ കേട്ടാ തോന്നുമല്ലോ എനിക്ക് വേണ്ടിയാണ് നീ ജോലിക്ക് പോകുന്നേന്ന്. ഇന്ന് തന്നെ വെക്കാനിവിടെ അരിയില്ല. പോയാലേ തളർന്നു കിടക്കുന്ന അച്ഛന് കഞ്ഞി കുടിക്കാം. ഇത്ര പെട്ടെന്ന് അരി തീർന്നോ? കഴിഞ്ഞ ആഴ്ചയല്ലേ ഞാൻ അരി വാങ്ങിയേ. അതൊക്കെ തീർന്നു. അതിനു മുന്നേ നീ ആ ഫോണെടുത്ത് തുലയ്ക്ക്. കാമുകിയെ രാവിലെ കാണാത്ത സങ്കടത്തിൽ കാമുകനാവും വിളിക്കുന്നത്. എന്തായാലും പ്രേമിച്ചുവെങ്കിൽ ഒരു ഗതിയുള്ളവനെ പ്രേമിച്ചൂടെടി നിനക്ക്. എല്ലാത്തിലുപരി ക്യാഷാണ് എന്ന് വിചാരിക്കുന്ന ചെറിയമ്മയ്ക്ക് ഇതൊന്നും മനസ്സിലാവില്ല. രാഹുൽ എന്നെ സ്നേഹിക്കുന്ന ആത്മാർത്ഥമായാണ്, ഞാൻ അവനെയും. ഹലോ രാഹുൽ. എൻ്റെ ലച്ചു, നീ നിന്റെ ഫോണൊന്ന് നോക്കിയേ, ഞാൻ പേടിച്ചു പോയി. എത്ര തവണ വിളിച്ചു. നിനക്കെന്താ പറ്റിയത്? ഇന്ന് നിനക്ക് ജോലിക്ക് പോവണ്ടേ? അതോ നിനക്കെന്തേലും അസുഖമുണ്ടോ? ഹോസ്പിറ്റൽ പോവണോ?
എനിക്ക് നിന്നെ ഒന്ന് കാണണം രാഹുൽ, കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. അപ്പോൾ വൈകിട്ട് അമ്പലത്തിൽ കാണാം. എന്താ നിനക്ക് അവനോട് പറയാനുള്ളത്? എങ്ങോട്ടെങ്കിലും ഓടിപ്പോവാനാണെങ്കിലേ പറഞ്ഞിട്ട് പോണം. നീ പോണ പുറകെ നിന്റെ അച്ഛനെ കൊണ്ട് വല്ല വൃദ്ധസദനത്തിലാക്കി ബാക്കിയുള്ളവനെ തലസ്വസ്ഥമാക്കാം. അങ്ങേരാണെങ്കിൽ ചാവത്തുമില്ല മനുഷ്യനെ ബുദ്ധിമുട്ടിപ്പിക്കാൻ. അവർ പറഞ്ഞ ഓരോ വാക്കും മുള്ള് പോലെ അവളുടെ നെഞ്ചിൽ തറഞ്ഞു നിന്നു. അഭി ഫോണിലുള്ള ലക്ഷ്മിയുടെ ഫോട്ടോ നോക്കിക്കൊണ്ടിരുന്നപ്പോഴായിരുന്നു സഞ്ജുവിൻ്റെ വരവ്. എന്താടാ അബീന്ന് ഓഫീസിൽ പോണില്ലേ? എനിക്ക് അവളെ ഒന്ന് കാണണം സഞ്ജു. ആരെ? ലക്ഷ്മിയെ. നീ അത് വിട്ടില്ലേ അഭി? അതൊന്നും നടക്കുന്ന കാര്യമല്ല. എന്താടാ ഡാഡി സമ്മതിക്കില്ല എന്ന് ഓർത്താണോ? അതൊന്നും അല്ലടാ അഭി. പിന്നെന്താ? എന്താന്ന് വെച്ചാ തുറന്ന് പറയടാ സഞ്ജു. ലക്ഷ്മി രാഹുൽ എന്ന ഒരാളുമായി ഇഷ്ടമാണ്. പറഞ്ഞു തീർന്നതും അഭി സഞ്ജുവിൻ്റെ കൊരവള്ളിക്ക് കുത്തിപ്പിടിച്ചതും ഒന്നിച്ചായിരുന്നു. അഭി വിടടാ പ്ലീസ്, എനിക്ക് ശ്വാസം മുട്ടുന്നു, ഞാനിപ്പം മരിച്ചു പോകും. അവളെപ്പറ്റി പറഞ്ഞതേ നീയായി പോയി, അല്ലായിരുന്നുവെങ്കിൽ നിന്റെ നാക്കി ഈ നിമിഷം വലിച്ച് ഞാൻ പുറത്തേക്കിട്ടേനെ. ഇനി ഒരു നിമിഷം എൻ്റെ മുന്നിൽ കണ്ടുപോവരുത് നിന്നെ. ഇപ്പൊ പൊക്കോണം എൻ്റെ മുന്നിൽ നിന്ന്. പോവും മുന്നേ നീ ഒന്നുകൂടെ കേട്ടോ, ഈ അഭിറാമിൻ്റെ പെണ്ണാണ് അവള്. ഒരുത്തനും ഞാൻ അവളെ വിട്ടുകൊടുക്കില്ല. അവളുടെ കഴുത്തിലൊരു താലി വീഴുന്നുണ്ടെങ്കിൽ അതെ എൻ്റെ ഈ കൈകൊണ്ടായിരിക്കും. അതിനുവേണ്ടി എനിക്ക് ആരെയും കൊല്ലാൻ മടിയില്ല, ചാവാനും. തൻ്റെ മുന്നിൽ ഒരു ഭ്രാന്തനെ പോലെ നിൽക്കുന്ന അഭിയെ ദയനീയമായും അതിലേറെ പേടിയോടെയും സഞ്ജു നോക്കി നിന്നു. അഭി സോറിടാ, ഞാൻ അറിഞ്ഞത് പറഞ്ഞു എന്നേ ഉള്ളൂ, സോറി. നീയല്ല, ഞാനല്ലേ സഞ്ജു സോറി പറയണ്ടേ? സോറി, നീ പെട്ടെന്ന് അങ്ങനെ പറഞ്ഞപ്പോൾ എനിക്ക് ഭ്രാന്ത് പിടിക്കുന്ന പോലെ തോന്നി. നിനക്കറിയാലോ എൻ്റെ സ്വഭാവം. നിനക്ക് കഴുത്ത് വേദനിച്ചോ? പിന്നെ കൊരവള്ളിക്ക് കുത്തിപ്പിടിച്ച നല്ല സുഖമാണല്ലോ. ഒരു മിനിറ്റ് കൂടി ആ പിടുത്തം നീ പിടിച്ചിരുന്നുവെങ്കിൽ ഞാനിപ്പം നിന്നോട് ടാറ്റാ ബൈ ബൈ പറഞ്ഞ് കാലിൻ്റെ അടുത്ത് ചെന്ന് റെസ്റ്റ് എടുത്തേനെ. പോട്ടെടാ, പെട്ടെന്ന് അവൾ നഷ്ടാവുന്നു തോന്നിയപ്പോൾ സോറി. അതൊക്കെ പോട്ടെ, നീ എന്താ സഞ്ജു ഇങ്ങനെ ആലോചിക്കുന്നേ? അതല്ല, അവരുടെ കാര്യം പറഞ്ഞാ എൻ്റെ അവസ്ഥ ഇതാണ് എങ്കിൽ ലക്ഷ്മി സ്നേഹിക്കുന്ന ആ പാവം പിടിച്ച ചെറുക്കൻ്റെ അവസ്ഥ ആലോചിച്ചതാ. ആദ്യം ഞാൻ അവളെ ഒന്ന് കാണട്ടെ, എന്നിട്ട് തീരുമാനിക്കാം അവനെ പച്ചയ്ക്ക് കൊളുത്തണോ അതോ കൊന്നു കെട്ടി തൂക്കണോ എന്ന്. അവൾ എൻ്റെ പെണ്ണാണ്, ഈ അഭിറാമിൻ്റെ പെണ്ണ്. ആർക്കും വിട്ടുകൊടുക്കില്ല ഞാൻ അവളെ. ലക്ഷ്മി അമ്പലത്തിൽ തൊഴുതിറങ്ങി ഒത്തിരി നേരം കഴിഞ്ഞതും രാഹുൽ വന്നില്ല. തിരിച്ചു വീട്ടിൽ പോകാൻ ഓർത്തപ്പോഴാണ് അവൻ്റെ ഓട്ടോ വരുന്നത് കണ്ടത്. എൻ്റെ രാഹുൽ, നിന്നെ നോക്കിയൊരു മണിക്കൂറായി ഞാൻ നിൽക്കുന്നു. വീട്ടിൽ പോവാന്ന് വെച്ചിറങ്ങിയപ്പോഴാണ് നീ വന്നത്. എൻ്റെ ലച്ചൂസേ, നീ പിണങ്ങിയോ? നിനക്കറിയാലോ രാവിലെ തൊട്ട് സ്റ്റാൻഡിൽ കിടന്നാലാണ് ഒരു ഓട്ടം കിട്ടുന്നേ, അതാണ് സോറി. അതൊക്കെ പോട്ടെ, നീ എന്തിനാ എന്നെ കാണണമെന്ന് പറഞ്ഞത്?
എനിക്ക് എവിടെയെങ്കിലും ഒരു ജോലി ഒപ്പിച്ച് തരുമോ നീ? എവിടെയായാലും മതി. ജോലിയോ? അപ്പോൾ ഉണ്ടായിരുന്നത് എന്തു പറ്റി? അത് ഞാൻ വേണ്ടെന്ന് വെച്ചു. എന്തിന്? അവൾ പറഞ്ഞത് കേട്ട് തരിച്ചു പോയി രാഹുൽ. നീ എന്ത് പണിയാ കാണിച്ച ലച്ചു? തനിക്ക് നേരെ വരുന്ന ഓരോ ശത്രുവിനെ വെട്ടിമാറ്റിയാണ് ഗിരിധർ വർമ്മ അയാളുടെ ബിസിനസ് സാമ്രാജ്യം വളർത്തിയത്. ഏതാണ്ട് അച്ഛൻ്റെ അതേ സ്വഭാവമാണ് ഈ അഭിറാം വർമ്മയ്ക്കും. ആ അവനെയാണ് നീ കരണത്തടിച്ചത്. എന്നിട്ട് അവൻ നിന്നെ വെറുതെ വിട്ടോ? എനിക്കോർത്തിട്ട് കയ്യും കാലും വിറയ്ക്കുന്നു. പിന്നെ ഞാൻ എന്തു വേണം? അവൻ വെച്ച് നീട്ടിയ ക്യാഷും വാങ്ങിച്ച് അവൻ്റെ ഒപ്പം. നിന്നെപ്പോലൊരു പൊട്ടനെയാണല്ലോ ഞാൻ സ്നേഹിച്ചത്. ഞാൻ ഓർത്തത് ഇത് പറയുമ്പോൾ നീ അവൻ്റെ ഓഫീസിൽ ചെന്ന് അവൻ്റെ കരണം നോക്കി ഒന്ന് കൊടുക്കുന്ന. എൻ്റെ പൊന്നു ലച്ചു, നിനക്കിതൊക്കെ എന്നോട് എങ്ങനെ പറയാൻ തോന്നുന്നു? നിന്റെ ചെറിയമ്മയെ പേടിച്ച് പെണ്ണാലോചിക്കാൻ വരാത്ത ഞാൻ അഭിറാം വർമ്മയെ അവൻ്റെ ഓഫീസിൽ നിന്ന് അടിക്കാൻ. നീ എന്നെയും അവനെയും ഒന്ന് നോക്കിയേ. ആനയും ആടും തമ്മിലുള്ള വ്യത്യാസമില്ലേ? നിന്നെയും കെട്ടി അഞ്ചാറ് മക്കളുമായി ജീവിക്കേണ്ട എൻ്റെ കൂമ്പ് അവനിടിച്ചു വാട്ടും. എന്തൊക്കെ പറഞ്ഞാലും അവൻ ഒന്നൊന്നര മുതലാണ്. അവൻ്റെ ബോഡിയും ലുക്കും ആ നിൽപ്പും ഞങ്ങൾ ആണുങ്ങൾ പോലും അവനെ ആരാധനയോടെ നോക്കിപ്പോകും. നീ അവൻ്റെ സൗന്ദര്യം വർണ്ണിച്ചുകൊണ്ട് ഇവിടെ നിന്നോ, ഞാൻ പോകുവാ. എനിക്ക് അച്ഛന് മരുന്ന് വാങ്ങണം. ഡി മുത്തേ, പോവാണോ? ഒരു ഉമ്മ തന്നിട്ട് പോടി. പിന്നെ അവൻ ഇത്ര പൊക്കി പറഞ്ഞ നിനക്ക് ഉമ്മയല്ല, അവന് കൊടുത്ത പോലെ ഒരടിയാണ് തരേണ്ടത്. എന്താ വേണോ? അയ്യോ വേണ്ട. എൻ്റെ ഈശ്വര, എല്ലാവിധ കഴുകൻ കണ്ണുകളിൽ നിന്നും എൻ്റെ പെണ്ണിനെ രക്ഷിക്കണേ. ഞാൻ കൊണ്ട് വിടാടി നിന്നെ. വേണ്ട, ഇനി അങ്ങോട്ട് വന്നിട്ട് ചെറിയമ്മയുടെ വായിൽ നിന്ന് കേൾക്കണ്ട. അതെ, നിന്റെ ചെറിയമ്മയ്ക്ക് എന്നെ കണ്ണിൽ കണ്ടൂടാ. പിന്നെ നിന്റെ ചെറിയമ്മയായി പോയി അല്ലേൽ ഞാൻ. ഓ അല്ലേ, നീ ഒന്ന് പോയടാ. ഞാൻ പോകുക, ഇനി താമസിച്ചാലേ ചെറിയമ്മയുടെ പൂരപ്പാട്ട് മുഴുവൻ കേൾക്കണം. അപ്പൊ ഞാൻ പോവാടാ. ഡി, അതൊന്ന് കവിളിൽ തന്നിട്ട് പോടി. സമയമായില്ല, ആവട്ടെ. ഇതെല്ലാം കണ്ടുകൊണ്ട് അവരെ നോക്കി നിന്ന അഭിരാമിൻ്റെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നു. രാഹുലിനോടുള്ള ദേഷ്യത്തിൽ അവൻ്റെ കൈ കാറിൻ്റെ ചില്ല് തകർത്ത് വെളിയിൽ വന്നു. അഭി, മതി നിർത്ത്, നിന്റെ കയ്യിൽ നിന്ന് ചോര വരുന്നു. നീ എന്ത് ഭ്രാന്താണ് ഈ കാണിക്കുന്നത്? അതേടാ സഞ്ജു, എനിക്ക് ഭ്രാന്താണ്, മുഴുത്ത ഭ്രാന്ത്. എൻ്റെ ഭ്രാന്ത് അവളാണ്, ലക്ഷ്മി. തൻ്റെ മുന്നിലേക്ക് റോയൽ ബ്ലൂ കളർ ബെൻസ് വരുന്ന കണ്ടാണ് ലക്ഷ്മി റോഡിൻ്റെ സൈഡിലേക്ക് മാറിയത്. പക്ഷേ ഡ്രൈവിംഗ് സീറ്റിൽ നിന്നിറങ്ങിയ ആളെ കണ്ട് ദേഷ്യം കൊണ്ട് അവളുടെ മുഖം വലിഞ്ഞു മുറുകി. അഭിറാം, ഹായ് സ്വീറ്റ് ഹാർട്ട്, ഇങ്ങോട്ട് കയറ്, വീട്ടിൽ കൊണ്ട് ഞാൻ വിടാം. ഇങ്ങനെ വെയിൽ കൊണ്ട് എൻ്റെ ചക്കര കറുക്കല്ലേ. അവൾക്ക് കയറാനായി അവൻ വന്ന് ഡോറ് തുറന്നു. പക്ഷെ അവനെ കണ്ട ഭാവം പോലും വെക്കാതെ നടന്നു നീങ്ങി അവളെ കണ്ട് അവൻ അതിയായി ദേഷ്യം വന്നു. ലക്ഷ്മി, നിന്നോട് കാറിൽ കയറാനാണ് ഞാൻ പറഞ്ഞത്.
മിസ്റ്റർ അഭിറാം വർമ്മ, നിങ്ങളുടെ ആജ്ഞ അനുസരിക്കാൻ ഞാനിപ്പോൾ വർമ്മ ടെക്സ്റ്റൈൽസിലുള്ള ശമ്പളക്കാരിയല്ല. പിന്നെ എങ്ങും പോവാനും വരാനും ഒരാളുടെ സഹായം എനിക്ക് ആവശ്യമില്ല. പിന്നെ ചോദിച്ച സ്ഥിതിക്ക് നോ thanks, ഞാൻ നടന്നു പൊക്കോളാം. ഡി മോളെ, അങ്ങനെ മാസ് ഡയലോഗ് അടിച്ച് നീ അങ്ങ് പോയാലോ? എനിക്ക് പറയാനുള്ളതും കൂടി കേട്ടിട്ട് പോ. എൻ്റെ നേരെ ഇന്നലെ ഉയർന്ന ഈ കൈയും കൊണ്ട് ഇപ്പോഴും നീ ഭൂമിയിലുള്ളത് നിന്നെ ഞാൻ ഒത്തിരി മോഹിച്ചു പോയി എന്ന ഒറ്റ കാരണം കൊണ്ടാണ്. നിന്നെ സ്വന്തമാക്കാൻ ഏതറ്റം വരെ പോകാനും ഈ അഭിരാമിന് മടിയില്ല. മര്യാദയാണെങ്കിൽ അതേ മര്യാദ ഞാൻ തിരിച്ചും കാണിക്കും. അല്ലെങ്കിൽ ഈ അഭിരാമിൻ്റെ തനി സ്വഭാവം നീ കാണും. പേടിപ്പിക്കല്ല അഭിറാം സാറേ, എനിക്കെൻ്റെ ജീവനിൽ ഒരു പേടിയുമില്ല. പിന്നെ ഇന്നലെ പറഞ്ഞത് വീണ്ടും പറയുന്നു, നിങ്ങൾ വിളിച്ചാ വരുന്ന ഒത്തിരി പെണ്ണുങ്ങൾ കാണും. പക്ഷേ ഈ ലക്ഷ്മി ആ ഗണത്തിൽ പെടില്ല. അതുകൊണ്ട് സാറിൻ്റെ കാര്യം നോക്ക്. ഇന്നലെ സാറിൻ്റെ ക്യാബിനിൽ നടന്ന സീൻ ഇന്ന് നടു റോട്ടിൽ നടന്ന സാറിന് തന്നെയാണ് നാണക്കേട്. ഇതെങ്ങാനും വാർത്തയായാൽ പിന്നെ മീഡിയ മുഴുവൻ അഭിറാം വർമ്മ നിറഞ്ഞു നിൽക്കും. അതൊന്നും സാറിൻ്റെ അച്ഛൻ താങ്ങില്ല. അബിയുടെ നേർക്ക് നേരെ നിന്ന് സംസാരിക്കുന്ന ലക്ഷ്മിയെ സഞ്ജു അത്ഭുതത്തിൽ നോക്കി. നടന്നു നീങ്ങി അവളെ കണ്ട് സഞ്ജു പറഞ്ഞു, ഇതാണ് പെണ്ണ്, എന്താ ധൈര്യം! കാണാനാണെങ്കിലും ശരിക്കും ലക്ഷ്മി തന്നെയാണ്. എന്താ സൗന്ദര്യം! എന്താണ് ഇപ്പൊ പറഞ്ഞേ? അപ്പോഴാണ് തനിക്ക് പറ്റിയ അബദ്ധം സഞ്ജുവിന് മനസ്സിലായത്. സോറി അബി, ഞാൻ അറിയാണ്ട് പറഞ്ഞു പോയതാ. ഇനി ഞാൻ ലക്ഷ്മിയുടെ മുഖത്ത് പോലും നോക്കില്ല. നോക്കാതിരുന്ന നിനക്ക് കൊള്ളാം, അല്ലെങ്കിൽ നിന്റെ കണ്ണ് ഞാൻ കുത്തിപ്പൊട്ടിക്കും, കേട്ടല്ലോ. വീട്ടിലെത്തിയിട്ടും അബിയുടെ മനസ്സ് മുഴുവൻ ലക്ഷ്മിയായിരുന്നു. അവൾക്ക് തന്നോട് ദേഷ്യം മാത്രമേ ഉള്ളൂ. അതിന് കാരണം അവനാണ്, ആ രാഹുൽ. എങ്ങനെയെങ്കിലും അവനില്ലാണ്ടാവണം, എങ്കിലേ തനിക്ക് അവളുടെ മനസ്സിൽ കയറാൻ പറ്റൂ. എന്തൊക്കെയോ മനസ്സിൽ തീരുമാനിച്ച് അബി ഉറങ്ങാൻ കിടന്നു.